നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
വിജയചരിത്രം രചിച്ച് വളാഞ്ചേരി നഗരസഭയുടെ വിജയതീരം പദ്ധതി. നഗരസഭയുടെ വിദ്യാഭ്യാസ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി SSLC വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വിജയതീരം. വളാഞ്ചേരി നഗരസഭയിലെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലും SSLC പരീക്ഷയിൽ 100% വിജയം കൈവരിക്കാൻ പദ്ധതിയെ കൊണ്ട് സാധിച്ചതായാണ് വിലയിരുത്തൽ. കഴിഞ്ഞ 3 വർഷക്കാലമായി വളാഞ്ചേരി നഗരസഭയിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ് വിജയതീരം. 3 വർഷവും 100% വിജയവും കൈവരിക്കാൻ പദ്ധതിക്കായി. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ മുൻനിരയിലേക്ക് എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്കൂൾ അധ്യാപകരോടൊപ്പം തന്നെ മെന്റർമാരുടെ ഇടപെടൽ കൂടി പദ്ധതിയുടെ ഭാഗമായി നടത്തുന്നുണ്ട്. A+ kit വിദ്യാർത്ഥികൾക്ക് നഗരസഭ നൽകുന്നുണ്ട്. വിദ്യാർത്ഥികളോടൊപ്പം രക്ഷിതാക്കളെ കൂടി ബോധവത്കരിച്ചുകൊണ്ടാണ് പദ്ധതിയുടെ പ്രവർത്തനം. പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് നഗരസഭ റെമഡിയൽ കോച്ചിംഗും ഈ വർഷം നൽകി. വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും 19 പേർക്ക് മുഴുവൻ വിഷയത്തിലും A+ നേടാൻ സാധിച്ചു. 11 പേർക്ക് 9 വിഷയങ്ങളിൽ A+ നേടാനും 14 പേർക്ക് 8 വിഷയങ്ങളിൽ A+ നേടാനും സാധിച്ചു.
നമുക്കറിയാലോ, വിജയതീരം പദ്ധതി സംസ്ഥാനത്ത് തന്നെ ഒരു നഗരസഭ ഏറ്റെടുക്കുന്ന ആദ്യത്തെ പദ്ധതിയായിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ ചെറിയ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 100% വിജയത്തിലേക്ക് നമുക്ക് എത്തി. പിന്നീടുള്ള തൊട്ടടുത്തുള്ള പരീക്ഷയിലും റിവാലുവേഷനിലും നമുക്ക് എത്താൻ കഴിഞ്ഞു. പക്ഷേ ഈ വർഷം അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത രീതിയിൽ, ഒരു ആശങ്കപ്പെടുത്താത്ത രീതിയിൽ നമ്മുടെ കുട്ടികൾ മികച്ച വിജയം നേടി എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ഇവിടെ ഓർക്കുന്നത്, ഇതിൽ ഇന്ന് ജീവിച്ചിരിപ്പിക്കുകയായിരുന്നെങ്കിൽ ഏറെ സന്തോഷിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു നമ്മുടെ വിട പറഞ്ഞു പോയ മുൻ മാനേജർ CH Abu Yusuf Gurukkal. അദ്ദേഹം സ്കൂളിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ ഏറെ പ്രവർത്തിക്കുകയും നമ്മോടൊക്കെ നിന്നു. ഞാൻ ഈ വിജയം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ ഒരു വിജയം ഇന്ന് ഏറെ ഏറെ നമ്മുടെ ഒപ്പമില്ലെങ്കിൽ പോലും ഏറെ സന്തോഷിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും അദ്ദേഹം എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഏറെ ആഗ്രഹമായിരുന്നു 100% വിജയം നമ്മുടെ കുട്ടികൾക്ക്, കൂടുതൽ കൂടുതൽ കുട്ടികൾക്ക് A+ ലഭിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഒരുപാട് ആഗ്രഹമായിരുന്നു.
നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെയും വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസിയുടെയും നേതൃത്വത്തിലാണ് പദ്ധതി. നഗരസഭയിൽ നിന്നും പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപരിപഠനത്തിന് അർഹത നേടി. 100-ൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയത്തിലും A+ നേടാനും സാധിച്ചു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.